പെൻഷനായി ഏറ്റവും ബന്ധപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് മെയ് മാസത്തിൽ വരാൻ പോവുകയാണ്. നാളെ എത്തും. മൂവായിരത്തി ഇരുന്നൂറ് എത്തുമ്പോൾ ഓരോ ആൾക്കാർക്കും ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് വീതം വെച്ച് രണ്ട് തവണയായിട്ടായിരിക്കും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. പിന്നെ ഒരു വിഭാഗം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാല് കുടിശ്ശികയ്ക്ക് അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്, നമുക്കറിയാം. അഞ്ച് മാസത്തെ കുടി കുടിശ്ശിക ഉള്ള ഉള്ള വന്നതിന് മുമ്പ് ഉള്ളവർക്ക് ആ കുടിശ്ശിക തുക കിട്ടും. അതിന് ശേഷം വന്നവർക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കുന്ന ശനിയാഴ്ച ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ട് നോക്കിയാൽ മതി. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ സാധ്യതയില്ല, ചിലപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി വിതരണം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കാരണം ഇതിനു മുമ്പ് അങ്ങനെ ഒരു ദിവസം നേരത്തെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് നാളെ വിതരണം ഉണ്ടാകും. നാളെ അക്കൗണ്ടിൽ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നെങ്കിൽ പിന്നീട് ക്ഷേമ പെൻഷൻ ലഭിക്കുക കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്ക് ശനി തിങ്കളാഴ്ച ആയിരിക്കും. കാരണം ഞായറാഴ്ച പൊതു അവധിയാണ്, അന്ന് ബാങ്കൊക്കെ അവധിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടിലെത്തിയാൽ പിന്നെ പിന്നീട് തിങ്കളാഴ്ച കൈകളിൽ വിതരണം ആരംഭിക്കുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ഈ പറയുന്ന ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. പിന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതിൽ ഒരു മാസത്തെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. രണ്ട് മാസത്തെ തുകയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് മെയ് മാസത്തിൽ ഒന്നിച്ച് വിതരണം ചെയ്യുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും ഇത് ബാങ്ക് അക്കൗണ്ടിൽ കയറുന്ന കയറുന്നത്. കാരണം ഓരോ ആയിരത്തി അറുന്നൂറ് ഇന്ന് കയറിയെങ്കിൽ പിന്നത്തെ ആയിരത്തി അറുന്നൂറ് ചിലപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും കയറുന്നത്. ചിലപ്പോൾ ഒന്നിച്ച് കയറാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ കയറാൻ സാധ്യതയും ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്യാത്തവർ എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്, അതിനുള്ളിൽ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.